ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ സുപ്പുവിൻ്റെ കാർക്കൂന്തൽ പരീക്ഷണം വളർത്താനുള്ള പരീക്ഷണം ഇവിടെ നടക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോഴെല്ലാവരും പറഞ്ഞു എന്താ ഇച്ചിരി വ്യത്യാസമൊക്കെ ഉണ്ടെന്ന്. അതൊക്കെ കേൾക്കുമ്പോൾ സുപ്പുവിന് ഭയങ്കര ഭയങ്കര ഭയങ്കരമായിട്ട് സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഓരോരുത്തർ പ്രചോദനം തരുമ്പോൾ നമുക്കങ്ങോട്ട് വീണ്ടും വീണ്ടും അങ്ങോട്ട് അതിനോടൊരു താല്പര്യവും ഇഷ്ടവും ചെയ്യാനുള്ള ഒരു ഇതും ഒക്കെ നമുക്ക് ഉണ്ടാവും. മടിയൊന്നും കാണത്തില്ല. അപ്പോഴെനിക്കൊന്ന് ആറേഴ് ദിവസം കൊണ്ട് നമ്മളിങ്ങനെ കാർക്കൂന്തലിങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നും നമുക്ക് നല്ലൊരു കിടുക്കാച്ചി സംഭവമൊക്കെ അങ്ങോട്ട് നമ്മുടെ കാർക്കൂന്തലിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിന ഇന്നലത്തെ നമ്മുടെ കറ്റാർവാഴ കുറച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇച്ചിരിയും കൂടെ ഞാൻ എടുത്തു. അതേ നമ്മുടെ സുജാത ചേച്ചിയുടെ കൊച്ചുമോടായാലും അവളെ വെറുതെ രാവിലെ വന്ന് ഇരിക്കുമായിരുന്നു കേട്ടോ. ഇന്ന് പുട്ടും പഴമായതുകൊണ്ട് ഇന്ന് ഇവളെ എടുത്തില്ല. അപ്പോഴേ വെറുതെ ഇങ്ങനെ ഇരിക്കണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ പണി ചെയ്യണ്ടേ അവൾ. അപ്പോഴതുകൊണ്ട് തന്നെ ഇതേ അവളുടെ കയ്യിലോട്ട് കൊടുത്തപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മളതിൻ്റെ ആ എന്താ അകത്തെ അത് മാത്രമേ ഞാൻ കൊടുത്തുള്ളൂ കേട്ടോ. ആ നമ്മുടെ ഇലയുടെ ആ പച്ച സംഭവമൊന്നും കൊടുത്തില്ല, അകത്തെ മാത്രം അകത്തെ മാത്രം എടുത്തങ്ങോട്ട് കൊടുത്തു. സ്പൂണും വെച്ച് പക്ഷേ ഇച്ചിരി പാടാണ്. പക്ഷേ ഇതാകുമ്പോൾ എളുപ്പം കേട്ടോ, നമ്മുടെ മുടിയിലോട്ട് ഇട്ട് കൊടുക്കാൻ എളുപ്പമാണ്. ദേ അത് ഞാൻ നന്നായിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. അടുത്തതെന്ന് നമ്മൾ എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ ദേ ഇത്രയും തേങ്ങാക്കൊന്തിന്, ഇത്രയും തേങ്ങാ കൊന്തിനെന്നല്ലേ പറയുന്നത്, കൊത്തനോ കൊന്തിനെന്നാ പറയുക, എങ്ങനെ ആ ഇത്രയും ഇത്രയും തേങ്ങയ്ക്ക് ദേ ഇത്രയും പാല് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിഴിഞ്ഞ് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ദേ അതാണിത്. വെള്ളമൊന്നും ചേർക്കാതെ നമ്മൾ അതും പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് സുപ്പു രാവിലെ. ആഹാ, അത്ര കൊള്ളത്തില്ലല്ലേ, ഇന്ന് ഇതും വെച്ച് നമുക്ക് തകർക്കാം. അപ്പോഴേ നല്ലൊരു കൂട്ടാണിത് കേട്ടോ. നല്ല മുടി വളർച്ചയ്ക്കൊക്കെ നല്ലതാണ്. ചേച്ചിമാരൊക്കെ ചെയ്യുന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കിടുക്കാച്ചി സംഭവം ഇത്. അപ്പോഴതേ നമ്മുടെ അലോവേര ജെല്ല് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്ത് തേങ്ങാപ്പാലൊക്കെ ഇഷ്ടം പോലെ ഒഴിച്ച് കൊടുക്കാം. മിക്സ് ചെയ്യട്ടെ ഒന്ന്. നല്ല തണുപ്പാണ് കേട്ടോ. നോക്കട്ടെ, ഉള്ളത് മൊത്തം നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കേട്ടോ, ഞാൻ വിചാരിച്ചു ഒറ്റമൈനെ കണ്ട അടി കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടോ. പക്ഷേ കൂടെ നോക്കിയപ്പം വേറൊരാളുമുണ്ട്. അവർ ഭാര്യയും ഭർത്താവുമായിരിക്കും. ബാക്കിയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ദേ ആ തേങ്ങാപ്പാലും കൂടെ ഞാനങ്ങ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ രണ്ടുപേരും കൂടി ഇവിടെ ദേ ഈ മതിലിൻ്റെ ഇവിടെ മേളിൽ വന്നിരുന്നത് ഇത് ചുണ്ടിൽ രണ്ടുപേരുടെയും ചുണ്ടിലുണ്ടല്ലോ, എനിക്ക് തോന്നുന്നത് ചിത്രശലഭമോ ചെറിയ ചിത്രശലഭമോ തുമ്പി ഏതാണ്ട് അവരെങ്ങനെ കിട്ടി അതിനെ അവർക്ക്. അപ്പോൾ വേണമെങ്കിൽ ദേ നമുക്ക് ഇതും കൊണ്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. കൂട്ട് കൂടിക്കോട്ടെ. തേങ്ങാപ്പാൽ മാത്രമായാലും നല്ലതാണ് കേട്ടോ നമുക്ക് മുടി വളരാനൊക്കെ. അപ്പോഴത്തേ നമുക്ക് ചെടയൊക്കെ കളഞ്ഞു രാവിലെ. ഓഹ്, ഇപ്പം ചെട കളച്ചിലോട് ചെട കളച്ചില്ല കേട്ടോ, ചെട കളച്ചില്ല, ചെട ജട. അപ്പോൾ നന്നായിട്ട് നമ്മൾ ചെടയൊക്കെ എടുത്തു കളഞ്ഞു. ഇനി നമുക്കിത് പുരട്ടി കൊടുക്കാം. നല്ല തണുപ്പാണ് കേട്ടോ അത്. ഇങ്ങനെ അങ്ങോട്ട് സ്കാൽപ്പിലോട്ടൊക്കെ ബാക്കി വരുന്ന നമുക്ക് മുടി തേക്കാം. ഞാൻ ഇടയ്ക്ക് ഈ പാല് മാത്രം ചെയ്യും കേട്ടോ, തേങ്ങാപ്പാൽ മാത്രം നമ്മൾ ചെയ്ത് കൊടുക്കും. ഇതിങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ദേ ഒരു അംബിക പിള്ളയുണ്ടല്ലോ, ബ്യൂട്ടീഷ്യനൊക്കെയാണെന്ന് തോന്നുന്നു. പുള്ളിക്കാരുടെ മുടി കുറച്ചേ ഉള്ളൂ, ബോബാണ്, പക്ഷെ നല്ല തിക്കായിട്ടുള്ള മുടി കേട്ടോ, നല്ല കട്ടിയല്ലേ പുള്ളിക്കാരി. ഒരു ദിവസം അതിങ്ങനെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പുള്ളിക്കാരുടെ മുടിയുടെ, പുള്ളിക്കാരി അങ്ങനെ മുടി വളർത്തത്തില്ല, പക്ഷേ ഉള്ളത് നല്ല തിക്കായിട്ടുള്ള മുടി കേട്ടോ, നല്ല ഇതായിട്ടുള്ളതാണ്. കുഞ്ഞുനാളിൽ എൻ്റെ മുടി അങ്ങനെ ആയിരുന്നു കേട്ടോ. ഞാൻ എപ്പോഴും അത് ഓർക്കും. അംബിക പിള്ളേന്നല്ലേ പേരാണോ? അംബിക പിള്ളേ. അതേ എൻ്റെ സിന്ദൂരമൊക്കെ ഒലിച്ച് താഴോട്ട് പോകുന്നു. അംബിക പിള്ളേന്നാ പേരവരുടെ. പുള്ളിക്കാരി ഇതൊക്കെയാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ ചേച്ചിമാരുടെ രഹസ്യങ്ങളൊക്കെ നമ്മളിപ്പം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക, എല്ലാ രഹസ്യങ്ങളും. എന്നിട്ട് നമ്മളും പരീക്ഷണം നടത്തുകയാണ് ഇവിടെ അല്ലേ. നന്നായിട്ട് നമുക്ക് പുരട്ടി കൊടുക്കാം. രാവിലെ മുടിയിൽ എണ്ണയൊക്കെ പുരട്ടിക്കണം കേട്ടോ. എന്നിട്ട് ഇതൊക്കെ ചെയ്യാൻ നന്നായിട്ട് മുടിയിലെ ചെടയൊക്കെ കളയണം, മുടിയിൽ എണ്ണ പുരട്ടണം. എണ്ണയൊക്കെ പുരട്ടിയിട്ട് ഇങ്ങനെ ചെയ്തോളൂ കേട്ടോ. തുടർച്ചയായിട്ട് നമ്മളിങ്ങനെ ചെയ്യണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ പാക്കിയിടാം നമുക്ക്. നല്ല തണുപ്പില്ല ഇപ്പോഴത്തെ ചൂടിന് നമ്മൾ എന്തെങ്കിലുമൊക്കെ മുടിയിലും മുഖത്തും ഒക്കെ ചെയ്യണം കൂട്ടുകാരെ കേട്ടോ. നേരത്തെ ഇത്രയും ഇത്രയും പിടിയൊന്നും വരുന്നില്ലായിരുന്നു, ഇത്രയൊന്നുമില്ല, ഇത് എലിവാല് മാതിരി ഇരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി വേണമെന്നൊന്നുമില്ല, പക്ഷേ ഉള്ളത് ഇച്ചിരി ഒന്ന് ഒരു മൂടും ഒക്കെ വേണം കേട്ടോ. ഉള്ളത് പൊഴിയാതെ ഇരിക്കണം, അതേ ഉള്ളൂ. ഒത്തിരി വേണമെന്നൊന്നും ഒരാഗ്രഹവും ഇല്ല. പാവം ഈ സുപ്പുന്.
ഈ ഞാൻ ചെയ്യുന്നതൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടോന്നാണ് എൻ്റെ ഈ ശിഷ്യരോട് ഞാൻ ചോദിക്കുന്നത്. ഈ ഗുരു ചെയ്യുന്നതൊക്കെ എൻ്റെ ശിഷ്യഗണങ്ങൾ ചെയ്യുന്നുണ്ടോ അതോ ചുമ്മാ കളിപ്പീരാണോ എന്തോ എനിക്കറിയത്തില്ല കേട്ടോ. നിങ്ങൾ കളിപ്പിച്ച ഏതറ്റം വരെ എന്നെ കളിപ്പിക്കുമെന്ന് എനിക്കറിയണം. ഓരോരുത്തർ ചെയ്യുന്നത് കാണുമ്പോഴാണ് ഓരോരുത്തർക്ക് അത് ചെയ്യണമെന്നൊരു ഇൻട്രസ്റ്റൊക്കെ വരുന്നത്. സത്യമായിട്ടുമാണ് എനിക്ക് അങ്ങനെ ഇപ്പം കേട്ടോ. ഓരോ ചേച്ചിമാരിങ്ങനെ ചെയ്യുന്നത് കാണിക്കുമ്പോഴേ എനിക്കും അങ്ങനെ ചെയ്താൽ മുടി വളരും എന്നൊക്കെ എനിക്കും അങ്ങനെ തോന്നിയത്. ഈ സുപ്രിയ ഭയങ്കര മടിച്ചിയായിരുന്നു കേട്ടോ. ഞാനിങ്ങനെയൊന്നും ഒന്നും ചെയ്യത്തൊന്നുമില്ലായിരുന്നു. ഈ മുഖത്താണെങ്കിലും ഞാനൊന്നും ചെയ്യത്തില്ലായിരുന്നു കേട്ടോ. കമ്മലയിലൊക്കെ മുടി ആ അങ്ങനെ ഞാനും ഒന്നും ചെയ്യത്തില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം നമ്മുടെ ചേച്ചിമാരൊക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ ഓ എന്നാൽ എൻ്റെ മുടിയും എന്തുകൊണ്ട് വളർത്തിക്കൂടാ എന്നൊക്കെ എൻ്റെ മനസ്സിനകത്ത് ലഡു പൊട്ടി. അപ്പോഴാ ലഡു പൊട്ടിയത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഓരോന്ന് ചെയ്യുന്നത് കേട്ടോ. ആറേഴ് ദിവസമായെന്ന് തോന്നുന്നു നമ്മളിങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട് കേട്ടോ. എന്തായാലും എൻ്റെ തലയ്ക്ക് വേണ്ടി എൻ്റെ മുടിക്ക് വേണ്ടിയല്ലേ, മറ്റാർക്കും വേണ്ടിയല്ലല്ലോ. ഇച്ചിരി സമയമൊന്നും മെനക്കെട്ടാൽ എന്താണ് അല്ലേ? എന്തായാലും അതിന് ഒരു റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പാണ് കേട്ടോ. ആ മുടി കൊഴിച്ചിലും ഒക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും അല്ലേ? സത്യമല്ലേ ഞാൻ പറയുന്നത്? സത്യമാണ്. അപ്പോഴിതാ തേച്ച് നമ്മൾ ഫുൾ എലിവാല് മാതിരിയൊക്കെ ആക്കി ബാക്കി വരുന്നത് ദേ നമ്മളിങ്ങനെ ഓരോന്നോരോന്നെടുത്ത് ഉള്ളതങ്ങ് തൊട്ട് പുരട്ടിക്കോളൂ കേട്ടോ. ഇങ്ങനെ നമ്മുടെ മുടിയിലും ആയിക്കോട്ടെ, ഇങ്ങനെ ഉള്ളതുള്ളത് ഇങ്ങനെ തൊട്ട് പുരട്ടിക്കോ, എലിവേല് മാതിരി ആവില്ലേ. അപ്പം നമ്മുടെ കഴുകിയൊക്കെ കഴിയുമ്പോൾ നല്ല സെറ്റാവുമടി കേട്ടോ. നമുക്കിനി കരാ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം കേട്ടോ. മുടിയുടെ കേടുപാടൊക്കെ നമുക്ക് മാറ്റണം. ഈ പിന്നെ നമ്മുടെ ഈ ക്ലിനിക്കിൽ അടുത്തതായിട്ട് ഇനി അതാ ചെയ്യാൻ പോകുന്നത് കേട്ടോ. കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് നമ്മുടെ ക്ലിനിക്കിലുണ്ട് കേട്ടോ. അപ്പോഴതും ആരും മിസ് ചെയ്യരുത്, എല്ലാവരും കണ്ടോണം കേട്ടോ. അതും നാളെ മറ്റന്നാളിലൊക്കെ നമുക്ക് ചെയ്യാം. എന്താ സുഖം. അപ്പോഴിനി ഓ ഇനി ഒരു നമുക്ക് ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കഴുകിക്കളയാം കേട്ടോ. ഇതിവിടെ ഇരുന്ന് സെറ്റായിക്കോട്ടെ കേട്ടോ, സെറ്റായിക്കോട്ടെ. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കണം പിന്നെ കേട്ടോ. അപ്പോഴാരാ ഇന്നലെ എന്നോട് ചോദിച്ചല്ലോ എൻ്റെ മറുക് കൃത്രിമമായിട്ട് ഞാൻ എടുത്ത് വെച്ചേക്കുകയാണെന്ന്. അല്ല കേട്ടോ, ആന്നോന്ന് അല്ല കേട്ടോ, അതവിടെ തന്നെ ഇരിക്കുന്ന ഒരു കുഞ്ഞൻ മറുകാണ്. അപ്പോഴതൊരു കുഞ്ഞൊരു കാക്കപ്പുള്ളിയായിരുന്നു. എൻ്റെ അഹങ്കാരത്തിന് ഒരു എട്ടാം ക്ലാസ്സൊക്കെ എട്ടാം ക്ലാസ്സിലോ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ ഇത് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. ഈ കുഞ്ഞൊരു കാക്കപ്പുള്ളി വേറെ എങ്ങാണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ചെവിയുടെ പുറകിലൊക്കെ നല്ലതാണ്, അവിടെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. നിങ്ങളെ ആരെയും കാണിക്കത്തില്ല. ചെറു ചെവിയുടെ പുറകിലൊരു മറുകുണ്ട്.
അപ്പോൾ ഇതൊരു ചെറിയൊരു കാക്കപ്പുള്ളിയായിരുന്നേ. അപ്പോഴേ അപ്പോഴേ എനിക്ക് അത് വേണ്ടാന്നും പറഞ്ഞ് ഞാനൊരു കുഞ്ഞു ഞാനൊരു ബ്ലേഡ് എടുത്ത് ഇത് പോന്തി ഇങ്ങനെ ചെത്തി കളഞ്ഞ. അന്നൊക്കെ കുരുത്തക്കേടല്ലേ. അപ്പോഴങ്ങനെ പോന്തി കളഞ്ഞപ്പോൾ അങ്ങനെ പിന്നെ ആയതാട്ടോ, ഇത്രയും ഇങ്ങനെ വലുതായി വന്നതാ. പക്ഷെ എനിക്ക് അസ്വസ്ഥതകളോ കുഴപ്പങ്ങളോ ഒന്നുമില്ല. ഞാനെന്നിട്ട് ഇന്നാളിലെ നമ്മുടെ അണ്ണനോട് പറഞ്ഞ് എല്ലാവരും പറയുന്നു ഇങ്ങനെ മറുകൊന്നും വെച്ചേക്കരുത്, അത് എടുത്ത് കളയണമെന്നൊക്കെ ഒത്തിരി പേരൊക്കെ പറയും. പക്ഷെ ചിലർ പറയും അങ്ങനെ ഇരിക്കട്ടെ നല്ലതാണെന്നൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ അണ്ണന് ഇഷ്ടമല്ല കേട്ടോ ഇത് എടുത്ത് കളയുന്നേ, അവിടെ തന്നെ ഇരിക്കട്ടെ. പുള്ളിക്ക് അത് ഇരിക്കുമ്പോഴാണെന്ന് തോന്നുന്നു എന്നെ കൂടുതലായിട്ട് ഇഷ്ടം. എന്ത് പറയാനാ. അപ്പം ഞാനും അത് ഇന്നലെ കണ്ട ട്രാക്ടറിനകത്ത് ഞാൻ ഇന്നലെ കണ്ട് നമ്മുടെ നെല്ലൊക്കെ ഇങ്ങനെ കൊണ്ടുപോകത്തില്ലേ ട്രാക്ടർ, അതിനകത്ത് തടി കൊണ്ടുപോകുന്നു ഇന്നലെ ഞാൻ കണ്ടു കേട്ടോ. ആ അപ്പോൾ നമ്മുടെ അണ്ണൻ ഈ കറ കറ മറ എടുത്ത് കളയുന്നതിനോട് താല്പര്യമില്ല, അത് അവിടെ ഇരിക്കട്ടെ എന്നാണ് പറയുന്നത്. അപ്പോഴപ്പോഴാണെന്ന് തോന്നുന്നു എന്നെ പുള്ളിക്കാരന് ഇഷ്ടം തോന്നുന്നത്, അതുകൊണ്ട് അത് അവിടെ ഇരിക്കട്ടെ. അപ്പോഴത് ഒറിജിനലാണ് എൻ്റെ മറുക് കേട്ടോ. ഇന്നലെയാണ് ആരോ ചോദിച്ചത് അല്ലേ. വീട്ടിലെല്ലാവർക്കും ഉണ്ട്, ഒരു ചേട്ടത്തിക്കും ഉണ്ട്, അവൾക്കും ഇവിടെ എവിടെയോ ഉണ്ട്. പക്ഷെ ഇത്ര വലുതല്ല, ഇവിടെ ഈ സൈഡിൽ എവിടെയോ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഉണ്ട് വീട്ടിൽ, എല്ലാവർക്കും ഒക്കെ കാണുമല്ലോ. പിന്നെ ചില മറുക് ഇത് എനിക്ക് എളുപ്പം എടുത്തറിയാം എൻ്റെ ഈ മറുക്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അമ്മ നമ്മുടെ പായ്ക്കിടിയിലൊക്കെ കഴിഞ്ഞു. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ഒരമണിക്കൂർ ഇരിക്കട്ടെ, തേങ്ങാപ്പാലൊക്കെ ഇതിൽ സെറ്റായിട്ട് മുടി വളരട്ടെ. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കണം, ചെയ്യാത്ത കൂടി എല്ലാവരും ചെയ്യുന്നതാട്ടോ ഇതൊക്കെ. പിന്നെ എന്നാലും നമ്മൾ മുടി വളർത്താൻ തീരുമാനിച്ചത് കൊണ്ട് നമുക്ക് ഓരോരോ പായ്ക്കുകളൊക്കെ ഇട്ട് പോകാം കേട്ടോ. നമ്മുടെ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് ആരും കാണാതെ പോകരുത്, ഇത് ഉടനെ വരുന്നുണ്ട് കേട്ടോ കേട്ടോ. അപ്പോഴും നമ്മൾ ഇത് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ തന്നെ നമ്മൾ ഏത് എണ്ണയാണോ നമ്മുടെ മുടിയിലൊക്കെ ഇട്ട് കൊടുക്കുന്നത് ആ എണ്ണ തൂത്തിട്ട് നന്നായിട്ട് ചെടയൊക്കെ കളഞ്ഞിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ കേട്ടോ. അപ്പോഴേ നാളെ നമുക്ക് നല്ല വിശേഷങ്ങളുമായിട്ട് കാണാം. അപ്പോഴേ ഇത് കഴിഞ്ഞിട്ട് കുളിക്കാനൊക്കെ പോകണം. ഉള്ള പാലൊന്നും കളയണ്ട കേട്ടോ, ഇവിടെ ഇരിക്കട്ടെ. ഇത് ഇച്ചിരി കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കാൻ പോകണം. ഓക്കെ, അപ്പോൾ നാളെ നാളെ കാണാം. മുഖത്തും തേങ്ങാപ്പാലൊക്കെ നല്ലതാണ് കേട്ടോ. തേങ്ങാപ്പാലും നമ്മുടെ പശുവും പാലും ഒക്കെ മുഖത്തിട്ടാലും നല്ലതാണ് കേട്ടോ. മുഖമൊക്കെ നല്ല കിടുക്കാച്ചിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ കേട്ടോ. നാളെ കാണാം നമുക്ക്.